നമസ്കാരം, ഞാൻ ബിൻഷ. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. പ്രളയത്തിൽ വിറങ്ങലിച്ച് മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ 14 ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് സർക്കാർ. തിരുവനന്തപുരം ഉൾപ്പെടെ 11 ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. മഴക്കെടുതിയിൽ ഇന്ന് മാത്രം 18 മരണം. മലപ്പുറം പെരിങ്ങാവിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് 8 പേർ മരിച്ചു. കോട്ടയത്ത് നാലിടത്ത് ഉരുൾപൊട്ടൽ. എറണാകുളം ഏലൂരിൽ പെരിയാറിൽ നിന്ന് വെള്ളം കയറുന്നു. പത്തനംതിട്ട ചിറ്റാറിൽ 2 പേരെ കാണാതായി. ആലപ്പുഴയിൽ മത്സ്യബന്ധന ബോട്ട് മുങ്ങി 3 തൊഴിലാളികളെ കാണാതായി. ആലപ്പുഴയിൽ നിന്ന് 12 നോട്ടിക്കൽ മൈൽ അകലെ ആഴക്കടലിലാണ് ബോട്ട് മുങ്ങിയത്. 4 പേരെ രക്ഷിച്ചു. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് പരമാവധി സംഭരണശേഷി കടന്നതോടെ 13 സ്പിൽവേകളും തുറന്നു. ഇടുക്കിയിലേക്ക് അധികം വെള്ളമെത്തുന്ന സാഹചര്യത്തിൽ ചെറുതോണിയുടെ ഷട്ടറുകൾ മുഴുവൻ വീണ്ടും തുറന്ന് മുൻകരുതൽ. നെടുമ്പാശ്ശേരി വിമാനത്താവളം 4 ദിവസത്തേക്ക് അടച്ചിട്ടു. സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലും വ്യാപക നാശവും. സംസ്ഥാനത്തെ 39 ഡാമുകളിൽ 33 എണ്ണവും തുറന്നു. ഭാരതപ്പുഴ കരകവിഞ്ഞതോടെ നിരവധി വീടുകളിൽ വെള്ളം കയറി. പൊന്നാനി, തിരുനാവായ, കുറ്റിപ്പുറം എന്നിവിടങ്ങളിൽ വെള്ളത്തിനടിയിൽ. കണ്ണൂരിലെ മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് ആളുകളെ ഒഴിപ്പിച്ചു. തലസ്ഥാനത്തുൾപ്പെടെ ഇന്നും ശക്തമായ മഴ. നാളെ കേരള സർവകലാശാല നാളെയും മറ്റന്നാളും നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. കാലിക്കറ്റ്, കണ്ണൂർ ആരോഗ്യ, കുസാറ്റ് സർവകലാശാലകൾ നാളെ നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റി. ട്രെയിൻ ഗതാഗതത്തിലും നിയന്ത്രണം. പമ്പാ നദി കരകവിഞ്ഞതോടെ ശബരിമല പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിൽ. റാന്നി, ഇട്ടിയപ്പാറ, വടശ്ശേരിക്കര മേഖലകളിൽ വെള്ളപ്പൊക്കം. വടശ്ശേരിക്കര പമ്പ റോഡ് വെള്ളത്തിനടിയിലായതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചു. പമ്പയിൽ രാമമൂർത്തി മണ്ഡപവും സർക്കാർ ആശുപത്രിയുടെ താഴത്തെ നിലയും വെള്ളക്കെട്ടിൽ. പത്തനംതിട്ട മൂഴിയാറിൽ ഇന്നലെ രാത്രിയുണ്ടായ ഉരുൾപൊട്ടലിൽ റാന്നി പൂർണ്ണമായും വെള്ളത്തിനടിയിൽ. രക്ഷാപ്രവർത്തനത്തിനായി കേരളത്തിലേക്ക് കൂടുതൽ കേന്ദ്രസേനയെത്തും. ദുരിതത്തിലും രാഷ്ട്രീയം. കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാറിൽ അടിയന്തര നടപടിയെടുക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം തള്ളി തമിഴ്നാട്. സ്പിൽവേയിലൂടെ കൂടുതൽ വെള്ളമൊഴുക്കണമെന്ന ആവശ്യം തള്ളി. കൂടുതൽ വെള്ളം കൊണ്ടുപോകാനും തമിഴ്നാട് തയ്യാറായില്ല. തമിഴ്നാട് ശ്രമിച്ചത് വെള്ളത്തിന്റെ അളവ് 142 അടിയിലെത്തിക്കാൻ. മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. അതേസമയം മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ഒപ്പമുണ്ട് സർക്കാർ. മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങുമായി സർക്കാർ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയും ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ടില്ല. വലിയ പ്രളയക്കെടുതിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ സ്വാതന്ത്ര്യദിനം എത്തിയിരിക്കുന്നത്. കേരളത്തെ പിടിച്ചുലച്ച ദുരന്തത്തെ അതിജീവിക്കുന്നത് രാജ്യം ഒന്നിച്ചു നിന്നുകൊണ്ടെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒന്നിച്ചു നിന്നാൽ ഏത് കൊടിയ ദുരന്തവും നേരിടാൻ കഴിയുമെന്ന സന്ദേശമാണ് പ്രളയകാലത്തെ ജനങ്ങളുടെ കൂട്ടായ്മ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും വേണമെന്നും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന പരേഡിൽ മുഖ്യൻ.
പേടിയില്ലാതെ പണം നിറയ്ക്കണം. ATMുകളിൽ പണം നിറയ്ക്കാൻ പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി കേന്ദ്ര സർക്കാർ. രാത്രി 9 മണിക്ക് ശേഷം ATMുകളിൽ പണം നിറയ്ക്കരുത്. ഗ്രാമപ്രദേശങ്ങളിൽ സമയപരിധി വൈകിട്ട് 6 മണിയാണ്. ഒറ്റ ട്രിപ്പിൽ വാഹനത്തിൽ 5 കോടി രൂപയിൽ കൂടുതൽ കൊണ്ടുപോകരുതെന്നും നിർദ്ദേശം. ആയുധധാരികളുടെ ആക്രമണമുണ്ടായാൽ ചെറുക്കുന്നതിന് പരിശീലനം ലഭിച്ചവർ വാഹനത്തിൽ ഉണ്ടാകണം. പണം കൊണ്ടുപോകുന്ന സംഘത്തിന്റെ ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സൂക്ഷിക്കണമെന്നും നിർദ്ദേശം. സുരക്ഷാ അലാം, GSM അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഓട്ടോ ഡയലർ സംവിധാനം എന്നിവ വാഹനത്തിൽ ഉണ്ടാകണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാർ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത് ATMുകളിൽ പണം നിറയ്ക്കുമ്പോഴുള്ള സുരക്ഷാ വീഴ്ച കണക്കിലെടുത്ത്. സ്പെഷ്യൽ സെൽ അന്വേഷിക്കും. JNU മുൻ വിദ്യാർത്ഥി ഒമർ ഖാലിദിന് നേരെയുണ്ടായ വധശ്രമത്തിൽ അന്വേഷണം ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന്. നടപടി നഗരമധ്യത്തിൽ നടന്ന സംഭവമായിട്ടും അക്രമിയെ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തതിൽ പ്രതിഷേധം ശക്തമായ പശ്ചാത്തലത്തിൽ. ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിന് മുന്നിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഒമർ ഖാലിദിന് നേരെ വധശ്രമമുണ്ടായത് കഴിഞ്ഞ ദിവസം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന സൂസൻ ടോം ചേരും. നമസ്കാരം.